ടൈഫോയിഡ് രോഗം ബാധിക്കുന്ന ശരീരാവയവം? കുടൽ, ശ്വാസകോശം, തൊണ്ട, ആമാശയം. കുടൽ. മിർമക്കോളജി എന്നത് എന്തിൻ്റെ ശാസ്ത്രീയ പഠനമാണ്? പക്ഷി, വൃക്ക, ഉറുമ്പ്, ഹൃദയം. ഉറുമ്പ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദി? Amazon, Nile, Danube, Luni. Danube. Luni നദി ഒഴുക്ക് അവസാനിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ. ഗുജറാത്ത്. ഗ്യാസിന് കാരണമാവുന്ന പച്ചക്കറി? ചേന, ഉരുളക്കിഴങ്ങ്, കാരറ്റ്, ബീട്രൂട്ട്. ഉരുളക്കിഴങ്ങ്. GST നിലവിൽ വന്ന വർഷം? 2006, 2001, 2017, 2011. 2017. ഇരവിമല സ്ഥിതി ചെയ്യുന്ന ജില്ല? മലപ്പുറം, കണ്ണൂർ, വയനാട്, ഇടുക്കി. ഇടുക്കി. പ്രഭാത നക്ഷത്രം എന്ന് വിളിപ്പേരുള്ള ഗ്രഹം? ചൊവ്വ, ശുക്രൻ, ഭൂമി, യുറാനസ്. ശുക്രൻ. മാനിഹോട്ട് യൂട്ടിലിസിമ എന്ന ശാസ്ത്രീയ നാമമുള്ളത് ഏത്? സൂര്യകാന്തി, മരച്ചീനി, വാട്ടർ ലില്ലി, കണിക്കൊന്ന. മരച്ചീനി. മാമോഗ്രാഫി എന്നത് ഏത് രോഗം കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ്? സ്തനാർബുദം, ബ്രെയിൻ ട്യൂമർ, രക്താർബുദം, കോവിഡ്-19. സ്തനാർബുദം. ടിപ്പു സുൽത്താൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മഞ്ഞിലെ കടുവ, കേരളസിംഹം, മൈസൂർ കടുവ, കാശ്മീർ സിംഹം. മൈസൂർ കടുവ. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം നിലവിൽ വന്ന വർഷം? 2022, 1999, 2010, 1959. 2010.